ഏട്ടൻ ഞങ്ങളെപ്പോലെ തന്നെ സ്നേഹിച്ചൊരു വണ്ടിയത്. അവസാനം ഏട്ടൻ ഇതിൻ്റെ കൂടെ തന്നെ ഓർമ്മയായി.
ഉണ്ണാതെയും ഉറങ്ങാതെയും കഴിഞ്ഞ 72 ദിവസങ്ങൾ. അർജുൻ എവിടെയെന്ന ചോദ്യത്തിനുത്തരം കിട്ടാനുള്ള കാത്തിരിപ്പ്. ഗംഗാവലിയുടെ ആഴങ്ങളിൽ നിന്ന് ചോരപ്പിറപ്പിനെയും കൂടെ കൂട്ടി ഓർമ്മകൾക്കൊപ്പം നാട്ടിലേക്ക് മടങ്ങാനൊരുങ്ങുകയാണ് സഹോദരൻ അഭിജിത്ത്.
ഇന്ന് രാവിലെ കൊണ്ടുപോകുന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം കൊണ്ടുപോയിട്ടുണ്ടാവും. ഓൾറെഡി എൻ്റെ സാമ്പിൾ ഇതിന് മുന്നേ ഒരു ബോഡി കിട്ടിയപ്പോൾ എൻ്റെ എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അതുമായിട്ട് ക്രോസ് ചെക്ക് ചെയ്യാനായിരിക്കും.
ഒരു നാടും വീടും കാത്തിരിക്കുന്നുണ്ട് അർജുന്റെ അവസാന വരവും പ്രതീക്ഷിച്ച്. നന്ദി കൂടെ നിന്നവർക്ക്, ചേർത്തു പിടിച്ചവർക്ക്.
എല്ലാവരും നമുക്ക് നല്ല രീതിയിൽ തന്നെ സഹായിച്ചിട്ടുണ്ട്. കൃഷ്ണപ്രിയ അവൾക്ക് നമ്മൾ എന്ത് കൊടുത്താലും മതിയാവില്ല. പക്ഷെ അർജുൻ എന്ന് പറഞ്ഞൊരു നഷ്ടം അവൾക്ക് തീരാ നഷ്ടമാണ്. അവൾക്കൊരു ജോലി കൊടുത്ത് സർക്കാർ, നമ്മുടെ സർക്കാർ അതും ചെയ്ത് അങ്ങനെ എല്ലാവരും ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി ആളുകളും നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ നിന്നുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു അവസരത്തിൽ ഓർക്കുകയാണ്.
കാലാവസ്ഥയുൾപ്പെടെ പ്രതിസന്ധികൾ പലതും കടന്നാണ് അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ലക്ഷ്യത്തിലേക്കെത്തിയത്. ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായെങ്കിലും ഡിഎൻഎ ഫലം വന്നാൽ മാത്രമേ ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകൂ. News desk, Mathrubhumi news.